I P L രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ കിരീട പോരാട്ടത്തിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന ടീമുകളിലൊന്നാണ് ഗുജറാത്ത് ടൈറ്റൻസ്. ടീമിലെ ശ്രദ്ധേയമായ സാന്നിധ്യം ക്യാപ്റ്റൻ കൂടിയായ ശുഭ്മാൻ ഗില്ലിൻ്റേതാണ്. The prince of Indian cricket എന്നറിയപ്പെടുന്ന ശുഭ്മാൻ ഗിൽ ഭാവിയിലെ ദേശീയ ടീമിൻ്റെ ക്യാപ്റ്റൻ സ്ഥാനത്തേക്ക് പരിഗണിക്കപ്പെടുന്ന ഒരാൾ കൂടിയാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ കളിക്കാരൻ എന്ന നിലയിലുള്ള പ്രതിഭയും ക്യാപ്റ്റൻ എന്ന നിലയിലുള്ള പ്രതിബദ്ധതയും തെളിയിക്കാൻ പറ്റുന്ന ഏറ്റവും മികച്ച അവസരങ്ങളിലൊന്നാണ് ഈ I P L. ടീമിൻ്റെ ബാറ്റിംഗ് നിരയിലുള്ള ഏറ്റവും വലിയ ആകർഷണീയത ഗില്ലും ജോസ് ബട്ട്ലറും ചേർന്ന ഓപ്പണിംഗ് പാർട്ണർഷിപ്പിൻ്റേതാണ്. ഗില്ലിൻ്റെ ഒരു ക്ലാസിക് ശൈലിയുള്ള ബാറ്റിങ്ങും മറുവശത്ത് ബട്ട്ലറുടെ ഒരു ഡിസ്ട്രക്റ്റീവ് ശൈലിയുള്ള ബാറ്റിങ്ങും ചേർന്ന ഒരു വൈവിധ്യം ഏതൊരു എതിരാളിയുടെയും പേടി സ്വപ്നമാണ്. ഇനി ഗുജറാത്തിൻ്റെ ബൗളിംഗ് ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് വരികയാണെങ്കിൽ ലോകത്തിലെ തന്നെ ഏറ്റവും മികച്ച സ്പിന്നർമാരിലൊരാളായ റാഷിദ് ഖാൻ്റെ സാന്നിധ്യമാണ് ടീമിൻ്റെ ഏറ്റവും വലിയ മുതൽക്കൂട്ടായി കാണാൻ കഴിയുന്ന കാര്യം. അതുപോലെ തന്നെ ഇന്ത്യൻ പേസറായ Mohammed Siraj, Prasidh Krishna, South African pace ബൗളിങ്ങിൻ്റെ കുന്തമുനയായ Kagiso Rabada എന്നിവരും ഈ ടീമിൻ്റെ ബൗളിംഗ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഭാഗമാണ്. ഇനി മധ്യനിരയിലേക്ക് വരുമ്പോൾ തമിഴ്നാടിൻ്റെ ഇടംകൈ ബാറ്ററായ സായി സുദർശൻ, രാഹുൽ തെവാത്തിയ, വാഷിങ്ടൺ സുന്ദർ, ഷാരൂഖ് ഖാൻ എന്നിവരുടെ ബാറ്റിങ്ങിൻ്റെ ആഴമനുസരിച്ചിരിക്കും ടീമിൻ്റെ മുന്നോട്ടുള്ള ഗതി നിർണ്ണയിക്കപ്പെടുന്നത്. ശക്തമായൊരു ബാറ്റിംഗ് നിരയുണ്ടെങ്കിലും വിശ്വസ്തരായ ഇന്ത്യൻ കളിക്കാരുടെ അഭാവം ടീമിൻ്റെ ഏറ്റവും വലിയ പോരായ്മകളിലൊന്നാണ്. അതുപോലെ തന്നെ ഷാരൂഖ് ഖാൻ്റെ ഫോമും അദ്ദേഹത്തിൻ്റെ പ്രകടനവും ടീമിൻ്റെ മുന്നോട്ടുള്ള ഗതിയിൽ വളരെ നിർണായകമാണ്, പ്രത്യേകിച്ച് മധ്യനിരയിൽ. ഇനി മധ്യനിര മുതൽ വാലറ്റം വരെയുള്ള സ്റ്റാറ്റസുകൾ പരിശോധിക്കുമ്പോൾ ഇന്ത്യൻ ബാറ്റേഴ്സായ മഹിപാൽ ലോംറോർ, അനൂജ് റാവത്ത് എന്നിവരുടെ മുൻവർഷങ്ങളിലെ പ്രകടനങ്ങൾ അത്ര ആശാവഹമല്ല. ടീമിൻ്റെ ഐക്കൺ പ്ലെയറും വിക്കറ്റ് കീപ്പർ ബാറ്ററുമായ ജോസ് ബട്ട്ലറുടെ സാന്നിധ്യം വളരെ വിലപ്പെട്ടതാണ്. ഏതെങ്കിലും പ്രതികൂല സാഹചര്യങ്ങളിൽ അദ്ദേഹം ടീമിൽ നിന്ന് പുറത്താവുന്ന ഒരവസരത്തിൽ അതിനെ റീപ്ലേസ് ചെയ്യാൻ പാകത്തിലുള്ള ഒരു ഇന്ത്യൻ ഓർ വിദേശ പ്ലെയറില്ലാത്ത വല്ലാത്തൊരു അഭാവം തന്നെയാണ്.